Nandancode ബെയിൻസ് കോമ്പൗണ്ടിന് സമീപമുള്ള വീട്ടിലാണ് ദുരൂഹ സാഹചര്യത്തിൽ മൃതദേഹങ്ങൾ കണ്ടത്. രാത്രി 12 മണിയോടെ വീടിന്റെ രണ്ടാം നിലയിൽ തീപടരുന്നത് കണ്ട സമീപവാസികൾ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. വീട്ടിൽ നടന്ന പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. റിട്ടയേർഡ് Dr. Jean padma, ഭർത്താവും പ്രൊഫസറുമായ രാജാ തങ്കം, MBBS വിദ്യാർത്ഥിയായ മകൾ കെരോൾ, ബന്ധുവായ ലളിത എന്നിവരാണ് മരിച്ചത്.
5 പേര് വീട്ടിൽ താമസിക്കുന്നുണ്ട്. 4 പേരുടെ ബോഡിയാണെന്നാണ് നമ്മുടെ വിശ്വാസം. ഒരു 3 ദിവസത്തിന്റെ ഒരു കാലപ്പഴക്കം കാണുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 ദിവസത്തിന്റെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്.
ലളിതയുടേതൊഴികെയുള്ള മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞിരുന്നു. ലളിതയുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടിയ നിലയിലായിരുന്നു. ഇവർക്ക് കാഴ്ചയില്ല. വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെയും ഡോക്ടറുടെ സഹോദരനായ ജോസിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മകൻ Sedal ജെൻസൺ രാജയ്ക്കെതിരെ പോലീസ് അന്വേഷണം നടത്തുന്നത്. ബുധനാഴ്ച മുതൽ വീട്ടിലുള്ള എല്ലാവരും കന്യാകുമാരിയിൽ പോയി എന്നായിരുന്നു Sedal പറഞ്ഞിരുന്നതെന്ന് ജോസ് Mathrubhumi News ഇനോട് പറഞ്ഞു.
മകൻ പറഞ്ഞത് കന്യാകുമാരിയിലേക്ക് ഒരു ഫ്രണ്ട് വന്ന് വിളിച്ചുകൊണ്ട് പോയി, അതുകൊണ്ട് ടൂർ പോയിരിക്കുകയാണ്, അത് വൈകുന്നേരം വരുമെന്നാണ് ആദ്യം പറഞ്ഞത്. അവന്റെ കാലിൽ പൊള്ളലിന്റെ ഒരു സൈൻ കണ്ട് അപ്പോഴെനിക്ക് സംശയം തോന്നി.
ഓസ്ട്രേലിയയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി 2009-ലാണ് Sedal നാട്ടിലെത്തിയത്. സെഡലിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.